നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മളുടെ റംബൂട്ടാനൊക്കെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫെബ്രുവരി അവസാനമായി പല റംബൂട്ടാനുകളും പൂക്കാതെ ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ഡിസംബർ ജാനുവരിയിൽ പൂക്കേണ്ടത് ഇപ്പോൾ ഒരു മാസം കൂടി വൈകിയാണ് പൂക്കുന്നത്. കാലാവസ്ഥ വ്യതിയാനം മൂലമാണ് ഇപ്പോൾ ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു മാസം തള്ളി തള്ളിയാണ് പോകണത് അങ്ങനെ. അപ്പോൾ നമ്മൾ ശരിക്കും ഇതിന് ഇപ്പോൾ ചൂടായിട്ടുണ്ട്, എല്ലാവരും സ്റ്റാർട്ട് ചെയ്യണം. നന കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. അതിന് ജീവിച്ചു പോകാനായിട്ട്, അതായത് അതിൻ്റെ ഈ പ്ലാന്റ് ഉണക്ക് വരാതിരിക്കാൻ പാകത്തിനുള്ള ഒരു നന മേളിൽ കൂടെ നനച്ചു കൊടുക്കുക. ആരും നനയ്ക്കാതിരിക്കരുത്. നമ്മൾ സ്ട്രെസ്സൊക്കെ കൊടുത്തതാണ്. ഡിസംബർ മാസത്തിലാണ് സ്ട്രെസ് കൊടുത്തത്. ആ ടൈമിൽ തന്നെ മഴ പെയ്തു, തളിര് വന്നു. പിന്നെ ആ തളിര് മൂത്തതിന് ശേഷമാണ് പിന്നെ പൂവിടുന്നത്. നമ്മളുടെ ഇപ്പോൾ മരങ്ങളൊക്കെ ചെറുതായിട്ട് പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിന് ശേഷം നല്ല നന തളം കെട്ടി വെള്ളം കൊടുക്കുക. പൂട്ടത് ഈ ഇല ശരിക്കും ആ മഴയത്ത് ഡിസംബറിലൊക്കെ ഇല തളിർത്തു. അതിനുശേഷം ഇപ്പോൾ അത് മൂത്ത് ഒരു ഇളം പച്ച കളറിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും പതുക്കെ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ തളിരിടാണെങ്കിൽ നമ്മൾ ശരിക്കും നന കൂട്ടി കൊടുക്കുക. ഈ ഇലയൊക്കെ അത്യാവശ്യം മൂത്ത് തുടങ്ങി. അപ്പോൾ ഇപ്പം ഇനിയും ഇത് അടുത്ത് തന്നെ പൂക്കും. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് വെള്ളം ഇതിന് ഈ ചെടികൾക്കൊന്നും വെള്ളം കൂടുതൽ ഒഴിച്ചു കൊടുക്കരുത്. തളിരിടുന്ന ചെടികൾക്ക് നമ്മൾ വെള്ളം നന്നായിട്ട് കൊടുത്ത് ആ ഇലകൾ പെട്ടെന്ന് ഒരു മൂക്കുന്ന ഒരു സ്റ്റേജിലേക്ക് കൊണ്ടുവരിക. പിന്നെ ഈ വേനൽക്കാലത്ത് നമ്മൾ സ്ട്രെസ് ഒരിക്കലും കൊടുക്കരുത്. നമ്മൾ കൊടുക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞു. ഇനി കൂടുതൽ സ്ട്രെസ്സൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മരം വരെ ഉണങ്ങിപ്പോവും, ചില്ലകളൊക്കെ ഉണങ്ങിപ്പോകാൻ സാധ്യതയാണ്. അത് ഭയങ്കരമായ ചൂടാണ്. ഇപ്പം 37 ഡിഗ്രി 38 ഡിഗ്രിയൊക്കെ ചൂട് വന്നുകൊണ്ടിരിക്കണേ. അപ്പോൾ നമ്മൾ പരമാവധി സ്ട്രെസ് കൊടുക്കാതെ വെള്ളം അത്യാവശ്യം അതിന് നിലനിന്ന് പോകാനായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അല്ലാത്ത പക്ഷം ചെടികൾ നശിച്ചു പോകും. ഈ ടൈപ്പ് ചെടികൾ നമുക്ക് കാണാൻ പറ്റും. ഇത് കണ്ടോ, ഇത് തളിരിട്ട് തുടങ്ങി. ശരിക്കും കാലാവസ്ഥ പലതും പല ടൈമിലാണ് ഇപ്പോൾ പൂത്തു വരുന്നത്. ശരിക്കും കാലാവസ്ഥ ഭയങ്കര ഒരു പ്രശ്നമായി മാറിയിരിക്കുകയാണ് നമുക്കൊക്കെ. അപ്പോൾ ഈ ഇതുപോലെ ഇലകൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഈ ചെടികൾക്ക് അത്യാവശ്യം കുറച്ചുകൂടി നന കൂടുതൽ കൊടുക്കുക. അപ്പോൾ ഈ ഇല കുറച്ച് പെട്ടെന്ന് മൂത്ത് വരും. അപ്പോൾ അതിനുശേഷം നന ഒന്ന് സ്ലോ ചെയ്യുക. അതായത് കുറച്ച് ഒരു 3 ദിവസം കൂടുമ്പോഴെങ്കിലും ചെറിയ രീതിയിൽ അതിൻ്റെ കട ഉണങ്ങിപ്പോകാത്ത രീതിയിൽ ഉള്ള നന കൊടുത്താൽ മതി. പിന്നെ അപ്പോൾ അതുവരെ കുറച്ച് നന്നായിട്ട് നനച്ചു കൊടുക്കുക ഇതുപോലത്തെ ചെടികൾക്ക്. കണ്ടോ, ഇത് തളിരിട്ട് നിൽക്കുന്നതാണ്. ഇതൊന്നും ഇപ്പോൾ പൂക്കില്ല. ഇനിയും ഇത് ഒന്ന് മൂത്ത് വന്നതിന് ശേഷമാണ് പൂത്ത് വരുള്ളൂ.
നമ്മളുടെ ഈ ചെടിയൊക്കെ എല്ലാം ഓൾമോസ്റ്റ് പൂത്തു തുടങ്ങിയിട്ടുണ്ട്. മേളിലും എല്ലാ സൈഡിലും പൂത്തുണ്ട്. അപ്പോൾ ശരിക്കും ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മളുടെ ജാനുവരി മാസം ഒരു പകുതി ആയപ്പോഴേക്കും നമ്മൾ സ്ട്രെസ് കൊടുത്തു ഒരു 10-15 ദിവസം. ജാനുവരി ഫസ്റ്റ് ആ മഴ, ഡിസംബറിലെ മഴയൊക്കെ കഴിഞ്ഞ് ലാസ്റ്റാണല്ലോ മഴ പെയ്തത്. അതിന് ശേഷം ഒരു 10-15 ദിവസം സ്ട്രെസ് കൊടുത്തു. അധികമായ ചൂട് വന്നു കഴിഞ്ഞപ്പോൾ ചില കൊമ്പുകളൊക്കെ ഉണങ്ങി തുടങ്ങി. പിന്നെ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഒരു 3 ദിവസം കൂടുമ്പോൾ ഇതിൻ്റെ ഭയങ്കരമായിട്ട് തളം കെട്ടിയല്ലാതെ ഒരു ചെറിയ രീതിയിൽ അതിൻ്റെ ആ ജീവൻ നിലനിർത്തി പോകാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാൻ തുടങ്ങി. അത് പിന്നെ കണ്ടിന്യൂസ് അങ്ങനെ ചെയ്തു. അപ്പോൾ ഇപ്പോൾ പതുക്കെ പൂത്തു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഫെബ്രുവരി അവസാനമായി. ഇനിയിപ്പോൾ ഒരു മാർച്ച് പകുതിയോടുകൂടി എല്ലാം പൂക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ നമ്മുടെ ചെടികളുടെ ഇലകളൊക്കെ ചെറുതായിട്ട് കരിഞ്ഞു നിൽക്കുന്നത് അത് സൂര്യൻ്റെ ചൂടുകൊണ്ടാണ്. ഈ കാലാവസ്ഥയിൽ ശരിക്കും റംബൂട്ടാൻ്റെ വേണ്ട കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു 33-34 ഡിഗ്രി വരെയൊക്കെയാണ് ചൂട് പാടുള്ളൂ. ഇതിപ്പോൾ നമ്മളുടെ കാലാവസ്ഥയിൽ ഇപ്പോൾ 37 വരെയൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ കരിച്ചിൽ കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ നമ്മൾ നന കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിച്ചിൽ 2 ദിവസം, 2-3 ദിവസം മതി കരിച്ചിൽ പെട്ടെന്ന് കയറി മരത്തിന് ബാധിക്കാൻ. അപ്പോൾ എല്ലാവരും ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നന കൊടുക്കാതിരിക്കരുത്. എല്ലാവരും ഒരു 3 ദിവസം കൂടുമെങ്കിലും നന മരങ്ങൾക്ക് കൊടുക്കുക. എല്ലാ മരങ്ങളും പൂക്കാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. നമ്മളാ പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. ഞാനീ പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ട് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നാൽ മതി. അതിന് ഞാൻ കറക്റ്റായിട്ട് റിപ്ലൈ പറഞ്ഞുതരാം. അതുപോലെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്ത് തേക്കാം. അപ്പോൾ ഇനി അടുത്ത വീഡിയോ വരും വരെ ഗുഡ് ബൈ.